ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പെരിന്തൽമണ്ണ സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിൽ മെയ് 20 മുതൽ ഉണർവ് 2025 എന്ന പേരിൽ നടക്കുന്ന പഠന ക്യാമ്പിന്റെ ഭാഗമായാണ് ചെറുകാട് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. കുട്ടികളിൽ പഠനത്തോടൊപ്പം വ്യക്തിവികാസം, പരിസര ശുചിത്വം, പരിസ്ഥിതി അച്ചടക്കം, ആരോഗ്യ സംരക്ഷണം, ലഹരിവിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങിയ വിഷയങ്ങളിൽ പ്രമുഖ വ്യക്തികൾ ക്യാമ്പുകളിൽ ക്ലാസ് എടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ ചെറുകാട് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വർണ്ണക്കൂടാരം എന്ന പേരിലാണ് പഠന ക്ലാസുകൾ നടത്തിയത്.
ഓരോ ലൈബ്രറിയുടെ കീഴിലും വിവിധങ്ങളായിട്ടുള്ള വേദികളുണ്ട്. ബാലവേദിയുണ്ട്, വനിതാ വേദിയുണ്ട്, യുവതയുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള നമ്മുടെ ലൈബ്രറിയുടെ കീഴിലുള്ളൊരു ബാലവേദി യൂണിറ്റ് ഇവിടെ ഈ സായി സ്നേഹതീരത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ഇടയ്ക്ക് വന്ന് കുട്ടികൾക്ക് ഓരോ പരിപാടികൾ നടത്തും. ഇന്നിപ്പോൾ നമ്മുടെ ബാലവേദിയുടെ ആഭിമുഖ്യത്തിലുള്ള വർണ്ണക്കൂടാരം എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ഇനി വരയ്ക്കാനും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ തുടർന്ന് ചെയ്യും. അപ്പോൾ അതിൻ്റെ തുടക്കമായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇനി ഏതായാലും സ്കൂൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു പ്രവേശനോത്സവം പോലെയുള്ള ഒരു പരിപാടിയും കൂടിയാണ് ഇത് നടക്കുന്നത്. മൊത്തം നമ്മുടെ പിന്നെ കുട്ടികളിൽ പിന്നെ പുതിയ ഓരോ കാര്യങ്ങളെക്കുറിച്ച്, ഈ ലോകത്തെക്കുറിച്ചൊക്കെ തന്നെ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പരിപാടികളാണ് ഈ വർണ്ണക്കൂടാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ ഇടയിൽ ഇന്ന് മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി കൊണ്ട് തന്നെ പിന്നെ ഈ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ തന്നെ ഈ കാര്യത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളിതോട് ഉദ്ദേശിക്കുന്നത്. നല്ല പരസ്പരം സ്നേഹിക്കാനും പിന്നെ അതിര് കവിഞ്ഞുള്ള മത്സരങ്ങളല്ല വേണ്ടതെന്നൊക്കെ തന്നെ ഒരു ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ളവർ ജയിക്കുമ്പോൾ അംഗീകരിക്കാനുള്ളൊരു കഴിവുണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെയാണ് നമുക്കിന്ന് വേണ്ടത്. ഇന്ന് പലപ്പോഴും പ്രതിസന്ധികളെ നേരിടാനുള്ളൊരു ശേഷി പല കുട്ടികൾക്കും കിട്ടുന്നില്ല. നമുക്ക് പല റിസൾട്ടും വരുമ്പോൾ നമ്മുടെ നാട്ടിൽ വരുന്ന പല വാർത്തകളും മുൻകാലങ്ങളിൽ നിന്നുള്ള കുട്ടികളെ പോലെ തന്നെ അത്ര ഒരു ശക്തമായ മനസ്സിൻ്റെ ഉടമകൾ അല്ല എന്ന് ചിലപ്പോൾ തോന്നിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളെ എല്ലാ തരത്തിലും ശാരീരികമായിട്ടും മാനസികമായും ഒക്കെ തന്നെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഞങ്ങളിതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്.
Library secretary K Pankajakshan, K R Ravi, K Prasad, A V Ambikadevi, A K Abdurahiman, Ranjini, Shilpa, Rasheed Valooral, Subaida K തുടങ്ങിയവരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഞായറാഴ്ച രാവിലെ 9:30-ന് സായി സ്നേഹതീരത്തിലെ പഠനോത്സവത്തോടെ ക്യാമ്പ് സമാപിക്കും. News bureau, Perinthalmanna.